പ്രഭാസിന്റെ നായികയാകാനില്ല, ഇനി അല്ലു അർജുനൊപ്പം. അതെ, കീഴടക്കാൻ റാണി എത്തുകയാണ്. ഡബിൾ സ്പിരിറ്റിൽ atlee ഒരുക്കുന്നു. atlee ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് deepika padukone. ഹിറ്റ് സംവിധായകൻ അറ്റ്ലിക്കൊപ്പം അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ പ്രഖ്യാപനം മുതൽ തന്നെ വലിയ ആകാംക്ഷയിലാണ് സിനിമാ ലോകവും ആരാധകരും. ഇപ്പോഴിതാ ആരാധകരെ ഏറെ ആവേശത്തിലാഴ്ത്തിയ പ്രഖ്യാപനത്തിലൂടെ ഈ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്നത് ഒരു ബ്രഹ്മാണ്ഡ ചിത്രമെന്നുറപ്പിച്ചിരിക്കുകയാണ് സിനിമാ ലോകം. കാരണം ഇത് വ്യക്തമാക്കുകയാണ് അണിയറ പ്രവർത്തകരും. അതായത് ഇന്ന് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ താരമൂല്യമുള്ള നായികമാരിൽ ഒരാളാണ് deepika padukone. ഇപ്പോഴിതാ അറ്റ്ലിയുടെ ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ, അതും ആയിരം കോടിയുടെ ബിഗ് ബജറ്റ് ചിത്രത്തിൽ ദീപിക എത്തുന്നു എന്നുള്ള സന്തോഷ വാർത്ത തന്നെയാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അല്ലു അർജുന്റെ ഇരുപത്തിരണ്ടാമത്തെയും അറ്റ്ലിയുടെ ആറാമത്തെയുമായ ഈ ചിത്രം ഇനി പുതിയ വഴിത്തിരിവിലേക്ക് തന്നെയായിരിക്കും കടക്കുക. തമിഴിലെ പ്രശസ്ത ബാനറായ സൺ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. മാത്രമല്ല, ചിത്രത്തിന്റെ തുടക്കം മുതലുണ്ടായ ആവേശം ഇനി പൊടിപൂരമായിരിക്കുമെന്നും സിനിമാ ലോകം കണക്കുകൂട്ടുന്നുണ്ട്. അല്ലു അർജുനൊപ്പം ആദ്യമായാണ് deepika padukone സിനിമയിൽ അഭിനയിക്കുന്നത്. അതേസമയം മറ്റു ചില പ്രധാന നായികാ താരങ്ങളും ചിത്രത്തിൽ എത്തുന്നുണ്ട്. മൃണാൽ താക്കൂർ, ജാൻവി കപൂർ, ഭാഗ്യശ്രീ എന്നിവരാണ് മറ്റുള്ളവർ. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. എന്നാൽ deepika padukone സെറ്റിലെത്തി അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഈ ചിത്രത്തിൽ അല്ലു അർജുൻ മൂന്ന് വ്യത്യസ്ത വേഷങ്ങളിലാണ് എത്തുക. ഇതിലൊന്ന് മിക്കവാറും ഒരു ആനിമേറ്റഡ് കഥാപാത്രമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മാസം സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജവാനടക്കം വലിയ വിജയങ്ങൾ നേടിയ അറ്റ്ലിയുടെ ആറാമത്തെ ചിത്രം ബോക്സ് ഓഫീസിൽ തന്നെ ചരിത്രമാകുമെന്നും പുഷ്പയിലെ നായകനിൽ നിന്നൊരു മാറ്റം അല്ലു അർജുനിലെ ഇനി വലിയൊരു ചരിത്ര നേട്ടത്തിലേക്കാണെന്നും സോഷ്യൽ മീഡിയയും കമന്റുകളിൽ പറയുന്നു. എന്തായാലും ഈ ചിത്രത്തിനായുള്ള കട്ട വെയിറ്റിംഗിലാണ് സിനിമാ ലോകം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.